കേളകം ചെട്ടിയാംപറമ്പിൽ കഞ്ചാവ് മാഫിയകളുടെ വിളയാട്ടം. കാറിന്റെ ചില്ലുകൾ കല്ലുപയോഗിച്ച് അടിച്ചു തകർത്തു. സംഭവത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. കേളകം ഇല്ലിമുക്ക് സ്വദേശിയായ സുമേഷ് തത്തുപാറ, ചെട്ടിയാമ്പറമ്പ് സ്വദേശി അംബരീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവ സമയം കാറിലുണ്ടായിരുന്ന വിനോദ് തത്തുപാറ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
അത് ഇന്നലെ ഒരു മൂന്ന് മണിയായപ്പം അടക്കാത്തോട്ടിലുള്ള മൂന്ന് പിള്ളേര് ഒരു സ്കൂട്ടിക്ക് വന്നിട്ട് നമ്മുടെ മില്ലിൻ്റെ അവിടെ നിന്ന് പാർത്തോട്ടിലുള്ള ഒരു അനീഷ് എന്ന് പറഞ്ഞ ഒരാളെ ഇവർ ആക്രമിച്ചു. അയാളുടെ മേത്ത് പെട്രോൾ ഒഴിച്ചു ഇവർ തീ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളൊക്കെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവർ വിട്ടുപോയി. അപ്പൊ അയാളോട് ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് അറിയത്തില്ല, എന്തിനാ അയാളെ അടിച്ചേ എന്താ കാരണമൊന്നും അറിയത്തില്ല. അത് കഴിഞ്ഞ് ആ വിഷയം അങ്ങനെ അങ്ങ് പോയി. പോലീസ് വന്നു, ഇവരന്വേഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പോലീസ് പിടിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്താണേലും വൈകുന്നേരം വീണ്ടും ചെട്ടിയാമ്പറമ്പിൽ വെച്ചിട്ട് വലിയ ബഹളം നടന്നു എന്ന് പറയുന്നു. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇവരുടെ പേര് കേസെടുത്ത് വിട്ടയച്ചു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. രാത്രിയിൽ ഞാൻ കേരളത്തിൽ നിന്ന് വരുമ്പം എൻ്റെ അനുജൻ സുമേഷും അമ്പിലേഷും കേരളത്തുണ്ട്. അപ്പൊ അവരെ ഒന്ന് പാർത്തോടിന് വിടാൻ വന്ന് ഞാൻ അവരെ പാറത്തോട് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. ചെട്ടിയാമ്പറമ്പ് കുരിശ് അങ്ങ് കഴിഞ്ഞ പാട് വലിയ കല്ലും കൊണ്ട് ഒരൊറ്റ കയറും. ഡ്രൈവർ സൈഡിലെ ഗ്ലാസ് പൊട്ടി. അപ്പം ഞാൻ അവിടെ ഈ ഗ്ലാസ് കല്ലിന് നേറ് വന്നപാടെ ഞാനിങ്ങനെ കുനിഞ്ഞിരുന്നു. അപ്പം നോക്കും പിന്നെ ചറപുറ വണ്ടിക്കിട്ട് കയറാം. ഞാൻ അവിടെ നിന്നിട്ട് വണ്ടി തിരിക്കുന്നു. വണ്ടി തിരിക്കാൻ നോക്കുമ്പോഴത്തേക്കും ഈ ഫ്രണ്ട് സീറ്റിലുണ്ടായിരുന്നു അഭി അമ്പിലേഷ് ഇരുന്നത് ഫ്രണ്ട് സീറ്റിലാണ്. അമ്പിലേഷിനെ വലിച്ച് ഇവർ താഴോട്ടിറക്കി. എന്നിട്ട് കമ്പിവടി വെച്ചിട്ടെങ്ങാണ്ട് അടിക്കുന്ന, നെറ്റിക്ക് അടിക്കുന്നു. അമ്പിലേഷിന് ബോധമില്ലാതെ അവിടെ തന്നെ വീണു. സുമേഷിന്റെ ചങ്കിന് ഏറ് കിട്ടി. അപ്പൊ അവിടുന്ന് വണ്ടി എടുത്ത് കുറച്ച് ഇപ്പുറത്തേക്ക് മാറ്റി നിർത്തിയപ്പോഴത്തേക്കും ഇവര് ഒരു സ്കൂട്ടി കയറി രക്ഷപ്പെട്ടു പോവുകയുണ്ടായി. അപ്പൊ തന്നെ അമ്പിലേഷിനെ അവിടെ ചെട്ടിയാമ്പറത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു വണ്ടിക്കകത്ത് കയറ്റി ആസ്പത്രിയിൽ കൊണ്ടുപോയി. അവനിപ്പോ അതുപോലെ സുമേഷിനെയും ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. എനിക്ക് വലിയ പരിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയിട്ടില്ല.
ഇവര് കഞ്ചാവ്
ഇവര് എം ഡി എം എ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത്ര വയലന്റ് ആയിട്ട് നിൽക്കുക മൂന്ന് പിള്ളേര്, വലിയ പ്രായമൊന്നുമില്ലാത്ത പിള്ളേരാണ്. ഇവര് ഏതൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ എങ്കിൽ വളരെ വയലന്റ് ആയിട്ട് നിൽക്കുകയാണ്. ഒരു മദ്യം ഉപയോഗിച്ച കണ്ടീഷനൊന്നും അല്ല ഇവരുടെ. അതിനേക്കാളും ഭീകരമായ എന്തൊരു സാധനം ഉപയോഗിച്ചിട്ടുള്ള അക്രമങ്ങളാണ് നടത്തുന്നത്. കാറ് മുഴുവനായിട്ട് തന്നെ ഇവർ അടിച്ച് പൊളിച്ചു കളഞ്ഞു. രണ്ട് side glass, indicator, front glass അടക്കമുള്ളതൊക്കെ അടിച്ച് എറിഞ്ഞ് എറിഞ്ഞു പൊട്ടിക്കുകയും കമ്പി വെടിക്ക് അടിക്കുകയൊക്കെ ചെയ്തിട്ട് ഉള്ളു നാശകോശമായിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഈ നാട്ടിൽ ജീവിക്കുക? നമ്മൾ വളരെ സമാധാനത്തോടു കൂടി ജീവിച്ചു.
അവരെ അറിയുന്നതാണോ ഈ കണ്ട ഈ
കണ്ടാൽ അറിയാന്നല്ലാതെ വ്യക്തിപരമായിട്ട് എനിക്ക് ഇവരെ അറിയില്ല. പക്ഷേ ഇന്നലത്തെ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഇവർ പല പല കേസുകളിൽ പ്രതിയായിരുന്നെന്നും ഇവരുടെ പേരിൽ പോസ്കോ അടക്കമുള്ള കേസുകളിലൊക്കെ പെട്ട ആൾക്കാരാണെന്നൊക്കെ അറിയുന്നുണ്ട്. എന്താണേലും ഇത് ഇങ്ങനെ കയറൂരി ഇവരെ വിട്ടു കഴിഞ്ഞാൽ ഈ നാട്ടിൽ സ്വൈര്യമായിട്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അപ്പൊ അതുകൊണ്ട് പോലീസ് ശക്തമായ നടപടി ഇതിന്റെ പുറത്ത് എടുത്തില്ലെങ്കിൽ ഇത് സമൂഹത്തൊരു വിപത്തായിട്ട് തന്നെ വളർന്നു വരും. നാട്ടുകാർക്ക് കൂടെ ജീവിക്കണ്ടേ?
ആ, അതാണ് സാഹചര്യമുള്ളത്. വളരെ വലിയ വലിയ ഭീകരമായ അന്തരീക്ഷമാണ് ഇവർ ഇന്നലെ ചെട്ടിയാമ്പറമ്പിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു കാരണവുമില്ലാതെ, ഒന്നും അറിയാതെ നമ്മൾ ചെന്ന് പെടുന്ന നമ്മളെ ആക്രമിക്കുക എന്ന് പറയുന്നത്, നമ്മൾ കൊല്ലാൻ നോക്കുക എന്ന് പറയുന്നത്, അപ്പൊ കാരണമൊക്കെ അടിച്ചു പൊളിച്ച് കൊല്ലാൻ ശ്രമി കൊ- ശരിക്കും ഞാൻ കൊല്ലാൻ തന്നെ ശ്രമിച്ചതല്ലേ? എന്ത് കാരണത്തിനാണ്? ഇവരുമായിട്ട് നമ്മൾ മുൻവൈരാഗ്യമില്ല, കണ്ടുപരിചയമില്ല. ഏഹ് ഒരു മുൻ എന്തെങ്കിലും ഒരു ആ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാം. ഇതൊന്നുമില്ലാത്ത നമ്മുടെ നേരെ അക്രമത്തിന് വരിക എന്ന് പറയുന്നത് ഒരു ഗുണ്ട വിളയാട്ടം തന്നെയാണ് ഇവർ നടത്തിയിട്ടുള്ളത്.
സംഭവത്തിൽ അടക്കാത്തോട് സ്വദേശികളും സഹോദരങ്ങളുമായ പടിയക്കണ്ടത്തിൽ ജെറിൽ, റോണക്സ് എന്നിവർക്കെതിരെ കേളകം പോലീസ് കേസെടുത്തു. ജെറിൽ കാപ്പ കേസിൽ ജയിലിൽ കിടന്ന ആളാണ്. കൂടാതെ നിരവധി കേസുകളിൽ പ്രതിയുമാണ്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. HIVISION news, Kelakam.